ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയമാണ്, അതായത് കെടെറ്റിൻ്റെ റിസൾട്ട് എന്താണ് ഇത്രയും വൈകുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. അതായത് നമ്മൾ പറഞ്ഞിരുന്നു മാർച്ച് അവസാനം വരും, ഏപ്രിൽ ആദ്യവാരം വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഏപ്രിൽ പത്തിനോടടുത്ത് പോകുന്ന കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതുവരെയും റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം നമുക്കറിയത്തില്ല. അല്ലാതെ അൺഒഫീഷ്യലായിട്ട് കിട്ടിയ വിവരങ്ങളാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് സാങ്കേതിക തടസ്സം? കാരണം നേരത്തെ മുൻ ഉള്ളൊരു കാര്യമായിരുന്നു, എസ് എൽ സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാരണം പരീക്ഷ പോലെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനോ ഈ ഒരു കെടെറ്റിൻ്റെ കാര്യത്തിൽ ഇടപെടാനോ സാധിക്കില്ല. അതിൻ്റേതായ തിരക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് തിരക്കെന്ന് ചോദിച്ചാൽ വാല്യുവേഷൻ തുടങ്ങി, ഇനി അതിൻ്റെ തിരക്കാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഏഹ്, എല്ലാ കെടെറ്റ് പരീക്ഷകളെക്കാളും ഏറ്റവും വൈകി വരുന്ന ആദ്യത്തെ കെടെറ്റ് റിസൾട്ട് ഈ ഒരു പരീക്ഷയായിരിക്കും. ഇങ്ങനെ റിസൾട്ട് വരാൻ വൈകുന്നത് ഏഹ് സംബന്ധിച്ചുള്ള കാര്യമെന്ന് വെച്ചാൽ ഏഹ് അതിനനുസരിച്ച് അടുത്ത എക്സാമുകളും വൈകും എന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ ആഴ്ച തന്നെ പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു. ഏഹ് എന്തായാലും റെക്ടിഫൈഡ് ആൻസർ കീയാണ് ഇനി വരാൻ പോകുന്നത്. അത് വരുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ച് മണിക്ക്, ഏത് ദിവസമായാലും അഞ്ച് മണിക്ക് മുമ്പായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ റിസൾട്ടും അവരുടെ ഓഫീസ് ടൈമിനനുസരിച്ച് ആ ഒരു സമയത്തായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്.